പുതിയൊരു ലാംഗ്വേജ് ബിഗിനിങ് തൊട്ട്, ഇപ്പോൾ OETയുടെ IELTSൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർ ഇംഗ്ലീഷ് അറിയാവുന്നവർ ഇംഗ്ലീഷിൽ തന്നെയാണ് അത് എക്സാം എഴുതുന്നത്. പക്ഷേ മറിച്ച് ജർമ്മനിലേക്ക് വരുമ്പോൾ ജർമ്മൻ ലാംഗ്വേജ് അതിന്റെ ലെറ്റേഴ്സ് മുതൽ പഠിച്ചാണ് ഇവർ എക്സാം പാസ്സാകുന്നത്. സോ ഒരു പുതിയ ലാംഗ്വേജ് പഠിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അഡോപ്റ്റ് ചെയ്യണമെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. ഇപ്പോൾ ഞാനൊരു ലാംഗ്വേജ് ട്രെയിനറായിരുന്നു. ഞാനല്ലെങ്കിൽ കോളേജിൽ വർഷങ്ങളോളം പഠിപ്പിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് ടീച്ചിങ്ങിനകത്ത് എന്തൊക്കെ റെവല്യൂഷണറി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാം. അതിന്റെ ബേസിൽ നമ്മൾ ക്രിയേറ്റ് സിലബസിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. രണ്ട്, ഒരു പുതിയ ലാംഗ്വേജ് പഠിക്കുമ്പോൾ ഒരാൾ കടന്നു പോകാൻ സാധ്യതയുള്ള മാനസിക സംഘർഷങ്ങൾ, അല്ലെങ്കിൽ ഡിപ്രഷൻ, അല്ലെങ്കിൽ എന്നെക്കൊണ്ടൊന്നും സാധിക്കുന്നില്ല എന്നുള്ള കൺഫ്യൂഷൻസ്, ഇതിനൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ക്ലാസ്സുകൾ നമ്മൾ പാരലൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇവിടെ പഠിക്കണം. രണ്ട്, ഹൈലി എക്സ്പേർട്ടായ ട്രെയിനേഴ്സാണ് നമുക്ക് വേണ്ടി ക്ലാസ്സുകൾ നയിക്കുന്നത്. ഒരിക്കലും ജസ്റ്റ് ഒരു A1 പാസ്സായി A2 പാസ്സായ ട്രെയിനേഴ്സിനെ കൊണ്ടല്ല, എക്സ്പീരിയൻസ് ഉള്ള, ഇതിനെ ലാംഗ്വേജിനെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന, കുട്ടികളെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ട്രെയിനേഴ്സാണ് നമുക്കൊപ്പമുള്ളതും നമ്മളെ ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതും. അത് ഇതിനൊരു അഡ്വാൻറ്റേജാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇവിടെ തന്നെ പഠിക്കാൻ നമ്മളോട് ആവശ്യപ്പെടുന്നതും അല്ല, ഇവിടെ പഠിക്കുന്നവർക്ക് ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തന്നെ റിസൾട്ട് നേടി റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്ത് ഇവരെ പാസ്സാക്കാൻ സാധിക്കുന്നത്. കാരണം ആ B2 അല്ലെങ്കിൽ B1 കഴിയുമ്പോൾ നമ്മളിവർക്ക് എന്താണ് എക്സാം പ്രിപ്പറേഷന് വേണ്ടി തന്നെ ക്ലാസ്സുകളും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ലാംഗ്വേജ് എല്ലാവർക്കും പഠിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ ഒരു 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 പ്രൊഫഷണൽ അപ്രോച്ച് സ്വീകരിച്ച് സ്റ്റുഡൻറ്റിനെ മനസ്സിലാക്കി, അവന്റെ ഏജ് മനസ്സിലാക്കി, അവന്റെ പഠിക്കാനുള്ള കാലിബർ എന്താണെന്ന് മനസ്സിലാക്കി, പ്ലസ് ഈ ലാംഗ്വേജ് എങ്ങനെ പഠിപ്പിച്ചാൽ ഈസി ആയിട്ട് അവനെ പഠിപ്പിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി, ഇതെല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സ്, ഒരു കരിക്കുലം, ഒരു ടൈം ഫ്രെയിമിലുള്ള ക്ലാസ്. That's why നമുക്ക് ഇത്ര ഹൈ റിസൾട്ട് കിട്ടുന്നതും ഇവിടെ പഠിക്കുന്ന ആൾക്കാർ പാസ്സാകുന്നു.